കുരുവട്ടൂരിൻ മണ്ണിൽ പൊട്ടിമുളച്ചുള്ള കള്ളത്തോരിക്കത്തിൻ തള്ളുകൾ കേൾക്കേണേ. കോമാണ്ടി ബീരാണ്ടി പിന്നെ സുലൈമാണ്ടി തോണ്ടിയും മാന്തിയും കോപ്രായം പറയുന്നേ.
ഞാനിങ്ങനെ ശ്രദ്ധിച്ച് അന്ന് ഒരു മണിക്കൂർ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗവും ഇവലെ തിരുവനന്തപുരത്ത് ലാസ്റ്റ് സമാപന വേദിയിൽ നടത്തിയ പ്രസംഗവും ഇന്നലെ കാസർഗോഡ് കുണിയയിൽ അതേ മുഖ്യമന്ത്രി വന്ന് പ്രസംഗിച്ചു. അദ്ദേഹം ഞാനിങ്ങനെ കേട്ടിരുന്നു പോയി. നല്ല പ്രസംഗം, നല്ല പ്രസംഗം നടത്തുമ്പോൾ നമ്മൾ പ്രത്യേക മുഖ്യമന്ത്രിനും ആശീർവദിക്കണമല്ലോ, പ്രധാനമന്ത്രിനെ മാത്രമല്ലല്ലോ. നമ്മൾ നോക്കുന്ന അവർ പറയുന്നത് എന്ത് എന്നുള്ളതാണ്.
കേട്ടില്ലേ? അപ്പം മുഖ്യമന്ത്രിനെ ആശീർവദിക്കാൻ ഏതാ മുഖ്യമന്ത്രി? പിണറായി വിജയൻ. ആരാ പിണറായി വിജയൻ? ആരാ പിണറായി വിജയൻ? എന്താ എന്റെ കുഞ്ഞമ്മ കോട്ടക്കച്ച് പറഞ്ഞേ? റസൂലുള്ളാഹിനെ ബോഡി വേസ്റ്റാണെന്ന് പറഞ്ഞ ആൾക്ക് ആ കുളേണ്ടർ എന്നാ എന്റെ ആര് പറഞ്ഞേ? കുഞ്ഞമ്മ പറഞ്ഞ ആ ക്ലിപ്പ് ഞാൻ കൽപ്പിച്ചരാ. ആ കുളേണ്ടറായ പിണറായി ആരാ? വിവിധങ്ങളെ ബോഡി വേസ്റ്റാന്ന് പറഞ്ഞവൻ ഓനെ പിടിച്ച് ആദരിച്ചു. ആ കുലേണ്ടറായ ഓന്റെ ഭാഷ കേട്ടോ, ബോഡി വേസ്റ്റ് എന്ന് നിബിധങ്ങളെ കുറിച്ച് പറഞ്ഞ ആ പിണറായിനെ ഇപ്പൊ ആശീർവദിക്കണ്ടേ? എങ്ങനെയാടോ ഇത് മശായഖന്മാർ മാർഗത്തിലുണ്ടോ? എങ്ങനെ ആശീർവദിക്കാൻ പറ്റുമോ? പ്രശംസിക്കാൻ പറ്റുമോ? ഇവിടെ എന്താ എങ്ങനെ പിണറായി വന്നേ അതേമാതിരി തന്നെ അവിടെയും വന്നിട്ടുള്ളൂ. ഇവിടെ വരുമ്പോ നിങ്ങൾക്ക് കുഴപ്പം, അവിടെ വരുമ്പോഴോ നിങ്ങൾക്ക് ആശീർവദിക്കുക, അനുമോദിക്കുക, പൂച്ചെണ്ടുകൾ വാരി വിതറ. അപ്പം നിബിധങ്ങളെ ബോഡി വേസ്റ്റ് ആക്കിയതൊന്നുമില്ല. അപ്പം വലിയ മഹാന്, നല്ല ആള്. ഇവിടെ എത്തുമ്പോഴോ ഇവിടെ എത്തുമ്പോ റസൂലുള്ളാഹിനെ ബോഡി വേസ്റ്റ് ആക്കിയ ആള് മോശം. അതെങ്ങോട്ടോ മോന്റെ എന്റെ കാട്ടുകള്ളം കുഞ്ഞമ്മ പറഞ്ഞേട്ടോ. എന്നിട്ട് നിങ്ങൾ മശായഖന്മാരുടെ മാർഗത്തിലുണ്ടോ? നിങ്ങൾക്ക് എന്തും പറ്റും. കൈകന് എല്ലാ ഇറച്ചിയും പറ്റും, കൈകന്റെ ഇറച്ചി ആർക്കും പറ്റൂല. ആ ഇരട്ടത്താപ്പുണ്ടല്ലോ, ഇതിന്മേ തന്നെ മനസ്സിലാക്കണോ. നിങ്ങളെ ഓരോ പ്രസംഗം കേട്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക് വ്യക്തിവിരോധവും വൈരാഗ്യം മാത്രമാണ്. ഒരു വിഭാഗത്തോടുള്ള അമർഷമായ വ്യക്തിവിരോധം, പണ്ഡിതന്മാരോടുള്ള വെറുപ്പും അത് വെച്ച് ഇറക്കുക. ഈ ആൾ ഇവിടെ വരുമ്പോ മോശം, അവിടെ വരുമ്പോഴോ നല്ല ആള്, നല്ല പ്രസംഗം നടത്തിയ ആള്, കുഴപ്പമില്ല, നമുക്ക് ആശീർവദിക്കുക, പ്രധാനമന്ത്രി അനുമോദിക്കമായി അനുമോദിക്കുക, രണ്ടും ഒരേ വ്യക്തി. നമ്മൾ പോലും പറഞ്ഞേക്കാൻ നോക്കുള്ളൂ. പിണറായി പറഞ്ഞിട്ട് കാലത്രായി. പിണറായി വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ പരാമർശം നടത്തിയപ്പോ അതിനെ വ്യക്തമായി എന്ന് നമ്മളെ ഉസ്താദുമാരും നേതാക്കളും മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞത് ഇപ്പോഴും എടുത്തു കൊണ്ടുവരിക. അന്ന് പറഞ്ഞ ആളപ്പ കൊണ്ടുവരുന്ന കുഞ്ഞമ്മ ആ ആളല്ലേ വന്ന് വെച്ചുകാണ്ട് ഒരു മുഖ്യമന്ത്രിനെ വരെ അവഹേളിക്കുന്ന പ്രസംഗം നടത്തി നോക്കി. അത് കേട്ടോക്കി കുലേന്ദ്രൻ അവൻ വിളിച്ചേ മുഖ്യമന്ത്രിനാ. ആ കുലേന്ദ്രനാണിപ്പം ഇപ്പൊ അനുമോദിക്കണ്ടേ. എങ്ങനെയുണ്ട് കാട്ടുകള്ളന്മാര്? എല്ലാരും മനസ്സിലാക്കി പോയി.
മഗ്‌രിബിന് ശേഷം നിങ്ങൾ നടത്തിയ പരിപാടി എന്താ? അതിൽ ആരാകളെ മുഖ്യ അതിഥി? ആരാ പ്രത്യേക കുളിയണ്ട്? ഹബീബരായ മുഹമ്മദുർ റസൂലുള്ളാഹി.
മുത്തിലും മുത്തായ മുത്തു റസൂലിനെ അള്ളാഹു ഏറ്റവും കൂടുതൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത് റസൂലുള്ളാഹിനെ സൽക്കരിച്ച പരിശുദ്ധമായ രാവ്. ആ രാവ് തുടങ്ങുമ്പോ ആ റസൂലുള്ളാഹിനെ കേരളം കണ്ട ഒരു രാഷ്ട്രീയക്കാരും ഇന്ന് വരെ പറയാത്ത മുത്തിലും മുത്തായ മുത്തു റസൂലിനെ സംബന്ധിച്ച് ബോഡി വേസ്റ്റ് എന്ന് പറഞ്ഞ വ്യക്തിയെ തന്നെ കൊണ്ടുവന്നിട്ട് ആ രാവ് തുടങ്ങുന്ന സമയത്ത് ആദരിക്കേണ്ട ദുര്യോഗം നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ വളരെ വ്യക്തമായി ഞങ്ങൾ പറയുന്നു, നിങ്ങളും ദീനുമായി യാതൊരു ബന്ധവുമില്ല.
കേട്ടില്ലേ ഈ ചങ്ങായി പറയണ്ടേ, എടാ ആൻക്ക് ആർജവുണ്ടോ? ഈ പറഞ്ഞത് അവർക്കും ബാധകല്ലേ? ഇവിടെ വന്ന മാതിരി തന്നെ അവിടെ വന്നേ. അവിടെ വരുമ്പോ നൗഷാദ് ആശീർവദിക്കുക. അപ്പോഴും പിണറായി റസൂലുള്ളാഹിനെ ബോഡി വേസ്റ്റ് എന്ന് പറഞ്ഞിട്ടില്ലേ? കുഞ്ഞാമ്മ എനിക്ക് ഉളുപ്പുണ്ടടി, ഉണ്ടേണ്ട് വാ. ഈ പറഞ്ഞതൊക്കെ അവിടെ ഇല്ലേ? അവിടെ എത്തുമ്പോ എങ്ങനെ മോൻ നന്നാകലും ഇവിടെ എത്തുമ്പോ മോശമാകലും? രണ്ടും പറഞ്ഞ ഒരാളല്ലേ? പിന്നെ ഇയാളെ ആദരിക്കാൻ പാടുണ്ടോ? ഇയാൾക്ക് അനുമോദനം അർപ്പിക്കാൻ പാടുണ്ടോ? ഇയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളെ ഉസൂൽ വെച്ച് പറ്റുമോ? പറടാ. പിണറായി തിരുവനന്തപുരത്ത് വന്നാല് പിണറായി മോശം, തുണിയിൽ പിണറായി വന്നാലോ ഒന്ന് ചക്കര ഒന്ന് കൊപ്പരിയില്ലേ? ചിലക്കാർ നടക്കാൻ കണക്കൊക്കെ വേറെ ബല പണിക്കും പോയിക്കൂടോ. അന്റെ സൂഫി മാർഗത്തിലുള്ള ആളാന്ന് പറഞ്ഞാൽ ഔഷാദ് തന്നെയാണ് പ്രശംസിച്ച് പിണറായിനാ. ആ ഏതാ പിണറായി, ഏതാ കുലേണ്ടർ? ഇവിടെ ഒരു മുഖ്യമന്ത്രിനോടോ എന്റെ കുലേണ്ടർ വിളിക്കണ്ടേ? അത് എന്തുകൊണ്ട് എ പിക്കാരെ പരിപാടിക്ക് വന്നുകൊണ്ട് ആ വെറുപ്പ് അല്ലേ? അയാൾ എ പിക്കാരെ പരിപാടിക്ക് വന്നുകൊണ്ടാണ് അപ്പൊ അയാൾ കുലേണ്ടറായത്. അയാൾ ആക്ഷേപിക്കുക, പരിഹസിക്കുക ഒരു രാജ്യത്തിന്റെ മുഖ്യമന്ത്രിനെ, ഒരു നാടിന്റെ. അനക്കൊക്കെ വേറെ വല്ല പണിക്കും കൂടെ മോന്റെ. എടാ ഈ പറഞ്ഞത് അപ്പുറത്തില്ലേ? അവിടെ മശായഖന്മാരെ കാവല് തടുക്കാൻ ആള് മറ്റേ മറിച്ചത്. അങ്ങനെയാണെങ്കിൽ പിണറായി അവിടെ വരാൻ പാടുണ്ടോ? തടുക്കണ്ടേ? പിണറായി പ്രസംഗിക്കുമ്പോ തടുക്കണ്ടേ? എവിടെ എന്റെ മച്ചായിക്കന്മാരൊക്കെ കാട്ടുകള്ളന്മാര്? ഓൽക്ക് ഒരു കുന്തൂലോ മാണ്ണാങ്കട്ടെ തേങ്ങാ പിണ്ണാക്ക. മനസ്സിലായോ? ഒക്കെ എന്റെ ഭാഷ കേട്ടോ, ഇത് പറയണ്ടല്ലോ. അക്ക ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. കള്ള ശൈത്താന്മാർ മാത്രമാണ് കാലഘട്ടത്തിലെ കള്ള ശൈത്താന്മാരാണ് നിങ്ങൾ മശായിഖന്മാരാന്ന് പറഞ്ഞിട്ട് ആൾക്കാർ. മരിച്ചവരെ പറ്റില്ല ഞാൻ പറയണ്ടേ. ഇപ്പൊ കാലഘട്ടത്തിലെ ഹയാത്തിലുണ്ടെന്ന് പറഞ്ഞ ആളുകളുണ്ടല്ലോ, ഓലെ പറ്റി. അല്ലാതെ ഇങ്ങനെ പറയാൻ കഴിയും അയ്യേ ഇരട്ടത്താപ്പ്. പിണറായി വന്നത് തെറ്റാണെങ്കിൽ, പിണറായി ആദരിച്ചു എന്ന് നിങ്ങൾ പറയണമെങ്കിൽ ഇവിടെ ആദരിച്ചിട്ടില്ലേ? ഇവിടെ സ്വീകരിച്ചിട്ടില്ലേ? അവിടെ കുഴപ്പമൊന്നുമില്ല. അവിടെ മശായഖന്മാർ കാവലുണ്ട്, മശായഖന്മാർ തടുക്കാൻ മശായഖന്മാരുണ്ട്. ഇവിടെ പിണറായി വരുന്നിടത്തൊക്കെ ഒന്ന് പോയി വേറെ വല്ല പണിക്ക് പോയിക്കൂടങ്ങായി. അല്ല.